தப்பா? அது தப்பு தான் சார். அது ஒரு ஸ்டூபிட் கொஸ்டின் தாங்க. அது என்ன கேள்வி அது?
ഗൗരി കിഷൻ ഗൈസ്, ഗൗരി കിഷന്റെ ഈ വീഡിയോ ആണ് ഇന്നലെ മുതൽ അല്ലെങ്കിൽ ഈ നിമിഷം വരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനാസ്പദമായ സംഭവം നടന്നത് അങ്ങ് തമിഴ്നാട്ടിലാണെങ്കിൽ പോലും ഇപ്പോൾ ഈ വിഷയം നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും എന്തിനു പറയുന്നു നാഷൻ വൈഡായിട്ട് ഡിസ്കസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇന്ത്യ ടുഡേ പോലെയുള്ള മെയിൻ ചാനലുകൾ പോലും ഈ ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട് ഗൈസ്. എന്താണ് നടന്നതെന്ന് ശരിക്കും അറിയാത്തവർക്കായി ഞാൻ ചുരുക്കി പറഞ്ഞുതരാം. ഗൗരി കിഷൻ തന്റെ പുതിയ തമിഴ് സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് തമിഴ്നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു റിപ്പോർട്ടറുമായിട്ടാണ് ഈ ഒരു വാക്കേറ്റവും കാര്യങ്ങളും ഒക്കെ നടന്നത്. ആ ഒരു റിപ്പോർട്ടർ ഇന്നലെ നടന്നതാണോ എന്നറിയില്ല, പക്ഷേ ആ ഒരു റിപ്പോർട്ടർ ഒരു സമയത്ത് ഒരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗവുമായിട്ട് പോയ സമയത്ത് നമ്മുടെ ഗൗരി കിഷനോട് ആ സിനിമയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുന്നതിന് പകരം ഗൗരി കിഷന്റെ ബോഡി വെയ്റ്റ് എത്രയെന്നാണ് ചോദിച്ചത്. തികച്ചും ഒരു അരോചകമായ ഒരു ക്വസ്റ്റ്യൻ ആയിട്ടാണ് ഗൗരി കിഷൻ അത് തോന്നിയത്. മാത്രമല്ല അതൊരു ബോഡി ഷേമിംഗ് ആണെന്ന് അവർക്ക് തോന്നുകയും ചെയ്തു. സ്വാഭാവികപരമായും ആർക്കായാലും അത് അങ്ങനെ തന്നെയാണ് തോന്നുക. സിനിമയുടെ പ്രൊമോഷന് പോയി കഴിഞ്ഞാൽ ആ പ്രൊമോഷൻ അല്ലെങ്കിൽ ആ സിനിമയുടെ ഭാഗവുമായിട്ടുള്ള ക്വസ്റ്റ്യങ്ങൾ ചോദിക്കുന്നതിന് പകരം അവരുടെ ബോഡി വെയ്റ്റ് എത്രയാണ്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ, ഇതൊക്കെ വളരെ സ്റ്റുപ്പിഡ് ക്വസ്റ്റ്യൻ ആയിട്ട് മാത്രമേ ആർക്കും കാണുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഗൗരി കിഷൻ അതിനോട് ശക്തമായിട്ടാണ് പ്രതികരിച്ചത്. അതാണ് നിങ്ങൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടതും. ആ റിപ്പോർട്ടർ ഗൗരി കിഷനോട് മാപ്പ് പറയാനൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഗൗരി കിഷൻ പറയുന്നത് ഞാനൊരിക്കലും മാപ്പ് പറയില്ല, നിങ്ങളാണ് മാപ്പ് പറയേണ്ടത് എന്നാണ് പറയുന്നത്. ഇത് നിങ്ങളുടെ ശരിയായ റിപ്പോർട്ടിംഗ് നടപടിയല്ല, ഇത് ശരിയായ ജേർണലിസം അല്ല എന്ന് പോലും ഗൗരി കിഷൻ അവരോട് പറയുന്നുണ്ട്. വളരെ പരിതാപകരമായ വേറൊരു അവസ്ഥ അവിടെ നടന്നത് ഗൈസ്, ഈ സിനിമയുടെ ഡയറക്ടറും അതുപോലെ തന്നെ ആക്ടറും ഗൗരി കിഷന്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അവരാരും തന്നെ ഗൗരി കിഷന് വേണ്ടത്ര സപ്പോർട്ട് ഈ ഒരു സമയത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. പക്ഷെ ആരുടെ സഹായവും ഇല്ലാതെ തന്നെ ഗൗരി കിഷൻ ആ ഒരു പെർട്ടിക്കുലർ റിപ്പോർട്ടറെ എടുത്ത് ഭിത്തിയിൽ ഒട്ടിച്ചിട്ടുണ്ട് ഗൈസ്. കാണാത്തവർക്ക് യൂട്യൂബിൽ പോയി ഗൗരി കിഷൻ പ്രസ് മീറ്റ് എന്ന് ടൈപ്പ് ചെയ്താൽ ഈ വീഡിയോ തന്നെയായിരിക്കും ആദ്യം കാണുവാൻ വേണ്ടി സാധിക്കുക.